നമസ്കാരം. യുവനടനെതിരെയുള്ള പരാതിയിൽ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയെന്ന് നടി. പരാതി നൽകിയത് വ്യക്തിപരമായ നേട്ടത്തിനല്ലെന്നും വീട്ടുകാരെ ബോധ്യപ്പെടുത്തിയ ശേഷം നടന്റെ പേര് പറയുമെന്നും നടി മാധ്യമങ്ങളോട് പറഞ്ഞു. നേരത്തെ ആരോപണം ഉന്നയിച്ച അതേ നടനെതിരെയാണ് പരാതി നൽകിയത്. മാധ്യമപ്രവർത്തകർ എന്ന പേരിൽ ചിലർ കാണാൻ വരുന്നുണ്ടെന്നും നടി വ്യക്തമാക്കിയിരുന്നു. യുവനടൻ സിനിമാ ലൊക്കേഷനിൽ വച്ച് കയറി പിടിച്ചെന്നായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. വീട്ടിൽ നിന്നും നാട്ടുകാരിൽ നിന്നും സമ്മർദ്ദമുള്ളതിനാൽ ആർക്കെതിരെയാണ് പരാതി നൽകിയതെന്ന് ഇപ്പോൾ പറയാനാവില്ല. പറയേണ്ട സാഹചര്യത്തിൽ അത് പറയും. വീട്ടുകാരെ ബോധ്യപ്പെടുത്താൻ കുറച്ച് സമയം വേണം. ഓണം ഇനി മീഡിയയ്ക്കൊപ്പം ആഘോഷിക്കുമെന്ന് മകൻ തമാശയായി പറഞ്ഞത് സങ്കടമായെന്നും നടി പറഞ്ഞിരുന്നു. ആരോപണ വിധേയനായ വ്യക്തി ഇതുവരെ വിളിച്ചിട്ടില്ല. പക്ഷേ അർദ്ധരാത്രി അപരിചിതമായ നമ്പറുകളിൽ നിന്ന് ഫോൺ കോളുകൾ വരുന്നുണ്ട്. DGP എന്ന് വ്യാജമായി രേഖപ്പെടുത്തിയ നമ്പറുകളിൽ നിന്നടക്കം കോളുകൾ വന്നിട്ടുണ്ട്. ആരും ഭീഷണിപ്പെടുത്തേണ്ട, പറയാനുള്ളത് ഞാൻ പറയും. തനിക്ക് നേരെ ഒരു വൃത്തികേട് ഉണ്ടായതാണ് തുറന്നു പറഞ്ഞതെന്നും നടി പറഞ്ഞു. എന്നെക്കുറിച്ച് പല ആരോപണങ്ങളും വരുന്നുണ്ട്. എൻ്റെ ബാങ്ക് അക്കൗണ്ട് നിങ്ങൾക്ക് പരിശോധിക്കാം. പണം കൈപ്പറ്റിയെന്നും ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അത് തെറ്റാണ്. മാധ്യമത്തിന് മുന്നിൽ നടന്റെ പേര് പറയേണ്ടി വന്നാൽ പറയും. എതിർക്കുന്നത് വലിയ സംഘത്തെയാണ്. അതിനെനിക്ക് ഒരു ഭയവുമില്ല. വീട്ടിൽ ചെറിയ സമ്മർദ്ദങ്ങളുമുണ്ട്. രാത്രി വിദേശ നമ്പറിൽ നിന്ന് കോളുകൾ വരുന്നുമുണ്ട്. ഭീഷണിപ്പെടുത്താൻ നോക്കേണ്ട. ഞാൻ അല്ലെങ്കിൽ വേറെ ഒരു പെൺകുട്ടി ഇത്തരം തെമ്മാടിത്തരത്തിനെതിരെ ശബ്ദമുയർത്തും. സിനിമയും ഇതുമായി ബന്ധപ്പെടുത്തരുത്. സിനിമ ഒത്തിരി പേരുടെ ജീവിത മാർഗമാണ്. നല്ല സിനിമകൾ വന്നാൽ ജനങ്ങൾ കാണും. സിനിമാ മേഖലയിൽ നടന്ന വൃത്തികേട് ചൂണ്ടിക്കാണിക്കാൻ അവകാശമില്ലേ? ഞാൻ കാരണം സിനിമകൾ നിലച്ചെന്നാണ് പലരും പറയുന്നത്. അത് തെറ്റാണെന്നും നടി വ്യക്തമാക്കി. ജൂനിയർ ആർട്ടിസ്റ്റായി ലൊക്കേഷനിൽ എത്തിയപ്പോഴായിരുന്നു ദുരനുഭവം ഉണ്ടായതെന്ന് നടി പറഞ്ഞിരുന്നു. പിന്നിൽ നിന്നും യുവതാരം അപ്രതീക്ഷിതമായി കടന്നു പിടിക്കുകയായിരുന്നു. പിന്നീട് ഇയാൾ മാപ്പ് പറഞ്ഞ് തലയൂരിയെന്നും നടി ആരോപിക്കുന്നു. നോ പറഞ്ഞുകൊണ്ട് മാത്രം നിരവധി അവസരങ്ങൾ നഷ്ടമായെന്നും സിനിമയിൽ മദ്യവും മയക്കുമരുന്നും ഉണ്ടെന്നും അവർ പറഞ്ഞിരുന്നു. ബ്ലസ്സിയുടെ സിനിമയിൽ അവസരം തരാമെന്ന് പറഞ്ഞ് ഒരു സംഘം കബളിപ്പിച്ചെന്നും നടി ആരോപിച്ചിരുന്നു. അതേസമയം കരിയറിലെ ഉയർച്ച വാഗ്ദാനം ചെയ്ത് ലൈംഗിക പീഡനങ്ങളും വിട്ടുവീഴ്ച ചെയ്യാനുള്ള സമ്മർദ്ദങ്ങളും എല്ലായിടത്തും ഉള്ളതാണെന്ന് നടിയും BJP നേതാവുമായ ഖുഷ്ബു സുന്ദർ പറഞ്ഞിരുന്നു. പോരാടുന്ന സ്ത്രീകൾക്ക് അഭിവാദ്യം അർപ്പിക്കുന്നുവെന്ന് എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ അവർ പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് 24, 21 വയസ്സുള്ള തന്റെ പെൺമക്കളുമായി സംസാരിച്ചിരുന്നുവെന്നും അതിജീവിതരോട് അവർ പുലർത്തുന്ന സഹാനുഭൂതിയും വിശ്വാസവും തന്നെ അമ്പരപ്പിച്ചുവെന്നും ഖുഷ്ബു പറഞ്ഞിരുന്നു. ഈ സമയത്ത് അതിജീവിതരെ ശക്തമായി പിന്തുണയ്ക്കുകയും അവർക്കൊപ്പം നിലകൊള്ളുകയും ചെയ്യണമെന്നും അവർ വ്യക്തമാക്കി. നിങ്ങളുടെ തുറന്നു പറച്ചിലുകൾ എത്ര നേരത്തെ പറയുന്നോ അത്രയും വേഗം മുറിവുകൾ ഉണങ്ങാനും അന്വേഷണം കാര്യക്ഷമമാക്കാനും സഹായിക്കുമെന്നും ഖുഷ്ബു വ്യക്തമാക്കി.